1966-ൽ ക്രൈസ്റ്റ് കോളേജിൽ ഡിഗ്രി ഫൈനൽ ഇയറിൽ കെ.വി നടത്തിയ ഒരു പ്രസംഗം പിൽക്കാല രാഷ്ട്രീയ സാമൂഹിക ജീവിതത്തിലേക്ക് വേണമെങ്കിൽ ലീഡ് ചെയ്യാവുന്ന ഒരു സംഗതിയായിട്ട് പറഞ്ഞു വെക്കുന്നത്. അതിനെപ്പറ്റി പിന്നീട് അധ്യാപകനായിട്ടുള്ള മാമ്പുഴ കുമാരൻ മാഷ് വർഷങ്ങൾക്ക് ശേഷം ആ പ്രസംഗത്തിനെ ഓർത്തുകൊണ്ട് പറഞ്ഞ അഭിപ്രായങ്ങൾ. അപ്പോൾ അതൊരു നമ്മളെ ഒരു കെ.വി എന്നുള്ള വ്യക്തിത്വത്തിനെ, സാമൂഹ്യ വ്യക്തിത്വത്തിനെ പുറത്തേക്ക് കൊണ്ടുവരുന്ന ഒരു എന്താ പറയുക, സൂചകമായിട്ട് മാറേണ്ടതായിരുന്നു അല്ലേ?
BSc final ഇയറാണ്. അപ്പം അന്ന് ഈ അവസാനത്തെ ഒരു വാലിഡിറ്ററി മീറ്റിംഗ് ഉണ്ടല്ലോ, അതിന് എന്നോട് സംസാരിക്കാനാണ് ആവശ്യപ്പെടുന്നത്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഞാനന്നതൊരു അങ്ങനത്തെ ഒരു സജീവ വിദ്യാർത്ഥിയൊന്നുമല്ല, ഏറെക്കുറെ മുൻപഞ്ചിലിരിക്കുന്ന നല്ല കുട്ടി, നല്ലോണം പഠിക്കുന്ന നല്ല കുട്ടി, അതായത് അന്തർമുഖനുമാണ്.
അന്തർമുഖനുമാണ് അല്ലേ?
അതാണ് അന്നത്തെ എൻ്റെ സ്വഭാവം. അപ്പോൾ എന്നോടിങ്ങനെ ഇത് ആവശ്യപ്പെട്ടപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. നല്ല കുട്ടി എന്ന രീതിയിലുള്ളൊരു ഇതാണ് അവർ പരിഗണിച്ചത് ശരിക്ക്. അപ്പോൾ അതങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഞാനത് ഒരു ചെറിയ ഇതുപോലെ പ്രസംഗം പോലെ എഴുതി ഉണ്ടാക്കുക ചെയ്തത്. അപ്പോൾ അത് അന്ന് പ്രിൻസിപ്പാളുണ്ട് ഗബ്രിയേൽ അച്ഛൻ എന്ന് പറഞ്ഞ് പിന്നീട് ആ അമല ഹോസ്പിറ്റലിൻ്റെയൊക്കെ സ്ഥാപകനൊക്കെ മാറുന്ന ഫാദറാണ് ഗബ്രിയേൽ ഫാദർ. അദ്ദേഹമാണ് അന്ന് പ്രിൻസിപ്പൾ. അദ്ദേഹവും സുവോളജിക്കാരനാണ്. അതുകൊണ്ട് അദ്ദേഹം ഞങ്ങളുടെ ഈ BSc valedictory meeting അദ്ദേഹം വന്നിരുന്നു. അപ്പം എന്നെ ഇങ്ങനെ വിളിച്ചപ്പോൾ അപ്പോൾ ഞാൻ സംസാരിച്ചതാണ്, ഞാൻ ക്രൈസ്റ്റ് കോളേജിലേക്ക് വരുമ്പോൾ വിപ്ലവകാരിയായ ക്രിസ്തുവിനെക്കുറിച്ചുള്ള സങ്കല്പമായിട്ടാണ് ഞാനിവിടെ വരുന്നത്. പക്ഷേ ഞാനിവിടെ വരുമ്പോൾ കാണുന്നത് വലിയ പലേഷ്യൽ ബംഗ്ലാവുകളിൽ താമസിക്കുന്ന അച്ഛന്മാരും അതുപോലത്തെ ഒരു വലിയ സമ്പന്നമായ ഒരു അന്തരീക്ഷമൊക്കെയാണ് കാണുന്നത്. പുറം ലോകം അതിൽ നിന്ന് വളരെ വ്യത്യസ്തമാണെന്ന് അറിയുകയും ചെയ്യാം. വളരെയധികം പ്രശ്നങ്ങളും സംഘർഷങ്ങളും ദാരിദ്ര്യങ്ങളും ഒക്കെ ഉള്ളൊരു സമൂഹം. അപ്പോൾ ഇവിടുന്ന് ഇനി അങ്ങ് പുറം ലോകത്തേക്ക് ഇറങ്ങിപ്പോകുമ്പോൾ ഈ ക്രിസ്തുവിനെക്കുറിച്ചുള്ള ആ ആദ്യ ചിന്തയും കൊണ്ടാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് അവസാനിപ്പിക്കുന്നത്. എല്ലാവരും ആകെ അന്തരിപ്പിച്ചു,
ക്രിസ്തുവിനെക്കുറിച്ച് അടിസ്ഥാനപരമായിട്ടുള്ള ചിന്തയും അതിനോട് ഇപ്പോൾ നിലനിൽക്കുന്ന വൈരുദ്ധ്യവും.
എല്ലാവരും ഭയങ്കരമായിട്ട് അന്തം വിട്ടുപോയി. എല്ലാവരും ഒറ്റാൾക്കൊന്നും മിണ്ടാൻ പറ്റാതെ പോയി. അങ്ങനത്തെ ഒരു കാരണം എന്നിൽ നിന്ന് ആരും ഇത് പ്രതീക്ഷിക്കുന്നില്ലേ ഇങ്ങനത്തെ ഒരു.
കോളേജിലെ ആ പ്രസംഗത്തിന് ശേഷം അല്ലെങ്കിൽ അതിൻ്റെ കൂടെയാണോ അതിന് ശേഷമാണോ എന്നറിയില്ല, എന്തായാലും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളോടുള്ളൊരു ആഭിമുഖ്യം, KPSC നാടകം കാണുന്നത്, അന്ന് കെ വിയുടെ ചേട്ടനൊക്കെ ഒരു പ്രകടനത്തിന് മുൻനിരയിൽ ഇങ്ങനെ ചുവപ്പ് മാലയിട്ട് പോകുന്നത് ഒക്കെ ആയിട്ടുള്ള ദൃശ്യങ്ങൾ, അതുപോലെ 57-ലെ EMSൻ്റെ മിനിസ്ട്രി പിരിച്ചുവിട്ടപ്പോഴുള്ള മുഴുവൻ കാരണമറിയാത്തൊരു ദുഃഖം മനസ്സിലുണ്ടായത്, ആ രാഷ്ട്രീയത്തിലേക്ക് എത്തുന്ന ആ പശ്ചാത്തലത്തിനെ കുറിച്ചൊന്ന് പറയൂ.
എൻ്റെ മൂത്ത ജ്യേഷ്ഠൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി മാറുകയുണ്ടായി. അപ്പം ഞങ്ങൾ ശരിക്കും പുല്ലൂറ്റ് എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ് ഞങ്ങളുടെ ഇതുള്ളത്. അതിൽ തെക്ക് ഭാഗവും വടക്ക് ഭാഗവും രണ്ട് രീതിയിലാണ്. തെക്ക് ഭാഗത്ത് അധികവും സവർണ വിഭാഗങ്ങളാണ്, വടക്ക് ഭാഗത്ത് മറ്റേ പിന്നോക്ക ദളിത് വിഭാഗങ്ങളും താമസിക്കുന്നൊരു ഏരിയയാണ്. മൊത്തത്തിലല്ല, ഭൂരിപക്ഷം എന്ന രീതി. അപ്പോൾ ഞങ്ങൾക്ക് അമ്മയ്ക്ക് ഈ പാട്ടഭൂമി കിട്ടുന്നത് വടക്ക് ഭാഗത്താണ്. അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നല്ല സ്വാധീനമുള്ളൊരു മേഖലയാണ്. അപ്പോൾ ചേട്ടൻ നേരത്തെ പഠിക്കുന്ന കാലത്ത് തന്നെ, അതായത് സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ 46 47 കാലഘട്ടത്തിൽ പഠിപ്പ് ഉപേക്ഷിച്ച് സ്വാതന്ത്ര്യ സമരത്തിലേക്ക് ഇറങ്ങിയൊക്കെ ആളാണ്. പിന്നീട് ആൾ കമ്മ്യൂണിസ്റ്റുകാരായി മാറുന്നു. 50 കാലഘട്ടത്തിൽ കാർഡ് ഹോൾഡ്, മറ്റേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാർഡന്ന് അപൂർവം ആളുകൾക്ക് മാത്രം കിട്ടുന്നൊരു സാധനമാണ്. അങ്ങനത്തെ കാർഡുള്ള കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു മൂത്തേട്ടൻ. അവിടെ പുല്ലൂറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യത്തെ ഇത് രൂപീകരിക്കുകയും പിന്നീട് ഒരു മന്ത്രിയൊക്കെയായ VK Rajan എന്ന് പറഞ്ഞൊരു CPIയുടെ ഉണ്ടായിരുന്നു.
ആ
ആളൊക്കെ ചേട്ടൻ്റെ ശിഷ്യന്മാരാണ് ശരിക്കും. ചേട്ടനാണ് അവരെയൊക്കെ ഓർത്തിക്കൊണ്ടത്. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്താണ് മറ്റേ ഇൻ്റർവെൽ സമയത്ത് കുട്ടികളൊക്കെ കൂടി എന്നെ ഗേറ്റിലേക്ക് വിളിച്ചു കൊണ്ടുപോവുക. അപ്പോഴാണ് അവിടെ നിന്ന് ഇങ്ങനെ ഒരു ജാഥ വരുന്നു. ജാഥയുടെ മുന്നിൽ ചേട്ടനാണ് ചുവന്ന ചുവന്ന മാലയിട്ടിട്ട്. അന്നപ്പോൾ കണ്ടശാങ്കടവ് എന്ന് പറയുന്ന സ്ഥലത്ത്, മറ്റേ എന്തൊക്കെയാണ് അന്തിക്കാട് കണ്ടശാങ്കടവ് എന്ന്, അവിടെ വലിയൊരു ചെത്തുതൊഴിലാളി സമരം, ചെത്തുതൊഴിലാളിയല്ല തൊണ്ട് തൊഴിലാളി സമരം നടക്കുന്നുണ്ട്. അപ്പോൾ ആ സമരത്തിൽ അതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ അവിടെ പിക്കറ്റിങ്ങിന് പോകുന്നവരൊക്കെ തന്നെ അവിടുത്തെ ഒരു ക്രൂരനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ബൂട്ടിട്ട് ചവിട്ടി ആകെ നശിപ്പിക്കണൊരു അങ്ങനത്തെ ഒരു ഭയങ്കര ഭീകര അന്തരീക്ഷം ഉണ്ടാക്കുന്നതാണ്. അതറിഞ്ഞുകൊണ്ട് അതിലത്തെ വളണ്ടിയറായിട്ട് പോവുകയാണ് ചേട്ടൻ.
ചേട്ടനാണ് മുൻനിരയിൽ മലയൊക്കെ പോകുന്നത്.
അത് പോകുന്നില്ല, മാറിയിട്ട് പോകുന്നത്. അപ്പോൾ അതാണ് ആ ഒരു കമ്മ്യൂണിസ്റ്റ് ബോധത്തിൻ്റെ തുടക്കം ശരിക്കും വേണമെങ്കിൽ അതാണ് ചേട്ടനിലൂടെ തന്നെയാണ്. ചേട്ടൻ തന്നെയാണ് പിന്നീട് വീട്ടിലെ ആ അന്തരീക്ഷം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ KPSC നാടകങ്ങളൊക്കെ കാണാനൊക്കെ പോകുന്നത് ഈ പശ്ചാത്തലത്തിലാണ്. അപ്പോൾ അമ്മയ്ക്ക് ഒന്നും പൊതുവിൽ അങ്ങനത്തെ രാഷ്ട്രീയമൊന്നും താല്പര്യമില്ലെങ്കിലും നാടകം കാണാനായിട്ട് നിങ്ങൾ 4 കിലോമീറ്ററോളം നടന്നു പോകണം കൊടുങ്ങല്ലൂർ കാവിൽ. അവിടെ അന്ന് ഇതൊന്നുമില്ല, പുഴ കടന്ന് വേണം പോകാൻ. അപ്പോൾ ബസ്സില്ല, നേരിട്ട് അങ്ങോട്ട് ബസ്സൊന്നുമില്ല.
അപ്പോൾ പുഴ കടന്ന് അപ്പുറം കടന്ന് അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കുടുംബസമേതം പോയി KPSC നാടകങ്ങൾ ഏറെക്കുറെ എല്ലാം കാണാറുണ്ട്. അങ്ങനെ ആ ചെറുപ്പം മുതലേ തന്നെ അങ്ങനത്തെ ഒരു ചേട്ടനിലൂടെയും ഈ ഒരു പൊതു അന്തരീക്ഷത്തിലും പൊതുവിൽ അമ്മയൊക്കെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യുന്ന ആളാണ്. അമ്മയ്ക്ക് ആ അർത്ഥത്തിലുള്ള ഇതൊന്നുമില്ല, ദൈവവിശ്വാസമൊക്കെ ഉള്ളപ്പോൾ തന്നെയും പൊതുവിൽ ഇ ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് MLA ഉണ്ട്. അത് കൊടുങ്ങല്ലൂരിൽ നിന്നാണ് ആദ്യം വരുന്നത്, കേരളത്തിലെ ആദ്യത്തെ 48-ലെ ഗോപാലകൃഷ്ണനൊക്കെ വോട്ട് ചെയ്ത് തുടങ്ങിയ ആളാണ് അമ്മയൊക്കെ. അപ്പം അങ്ങനത്തെ ഒരു കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യവും പശ്ചാത്തലവും വീട്ടിൽ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അതെന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. പക്ഷേ ശരിക്കും ഞാൻ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ അങ്ങനത്തെ ഒരു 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 കമ്മ്യൂണിസ്റ്റ് അനുഭാവം ഉണ്ടെങ്കിൽ തന്നെ ഒരു സൈദ്ധാന്തികമായി കമ്മ്യൂണിസ്റ്റ് ഇതിലേക്ക് പോകുന്നത് പി ഗോവിന്ദപിള്ള വിളിച്ചിട്ട് തിരുവനന്തപുരത്ത് വരുമ്പോൾ, ഞാൻ നേരത്തെ പറഞ്ഞ തിരുവനന്തപുരത്ത് വരുമ്പോൾ തർജ്ജമ ചെയ്യാൻ വേണ്ടിയിട്ട്, പുസ്തകങ്ങൾ തർജ്ജമ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്നെ ഗോവിന്ദപിള്ള വിളിക്കുന്നത്. ആദ്യം തരുന്ന ഒരെണ്ണം മോറിസ് കോൺഫോർത്ത് എന്ന് പറഞ്ഞൊരു ബ്രിട്ടീഷ് മാർക്സിസ്റ്റ് ഫിലോസഫറുണ്ട്. അയാളുടെ ഒരു മാർക്സിസ്റ്റ് ഫിലോസഫിയെക്കുറിച്ചുള്ള, മാർക്സിസ്റ്റ് ഫിലോസഫി മാത്രമല്ല, എല്ലാ 3 വോള്യമായിട്ടുള്ളൊരു മാർക്സിസ്റ്റ് ടെക്സ്റ്റ് ബുക്ക് എന്നൊക്കെ പറയാവുന്നതാണ്. First volume philosophy, second volume history, third volume politics, അങ്ങനെ വരുന്ന 3 വോളിയം. ഈ 3 വോള്യം ഞാൻ തർജ്ജമ ചെയ്യുന്നുണ്ട് 69-70 കാലത്ത്. അതിലൂടെയാണ് ശരിക്കും ഞാൻ മാർക്സിസം ശരിക്കും പഠിക്കുന്നത്. അവിടെയാണ് മാർക്സിൻ്റെ ബേസിക്സ് മുഴുവൻ അതിലുണ്ട്. ശരിക്കും ഒരു പാഠപുസ്തകം പോലെ തന്നെ എല്ലാ വളരെ വിശദമായിട്ട് തന്നെ വലിയ 3 പുസ്തകങ്ങളാണ്, 3 വോള്യമാണ്. അത് മുഴുവൻ ഞാൻ തർജ്ജമ ചെയ്യുന്നുണ്ട് ഒരു 6 മാസം കൊണ്ട് മറ്റെടുത്തിട്ട്. അതാണ് എൻ്റെ മാർക്സിസ്റ്റ് പഠനത്തിൻ്റെ തുടക്കം. അത് കഴിഞ്ഞിട്ട് ആദ്യത്തെ തിരുവനന്തപുരത്ത് തന്നെയുള്ള ജയിൽ ജീവിതം, ആദ്യത്തെ 4 വർഷത്തെ ജീവിതമുണ്ട്.
അതിനു മുമ്പാണ് ഈ 57-ലെ മിനിസ്ട്രി പിരിച്ചുവിട്ടപ്പോഴുള്ള അതെങ്ങനെയാണ് ഫീൽ ചെയ്തത്?
ആ ആ അതെ അതെ. അത് പിന്നെ അന്ന് ഞാൻ ശരിക്കും ഒരു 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 ഹൈസ്കൂൾ വിദ്യാർത്ഥിയാണ് അന്ന്, ശരിക്കും 13-14 വയസ്സുള്ള ഒരു വിദ്യാർത്ഥിയാണ്. അപ്പം അന്ന് അതിൻ്റെ ഒരു എന്താ പറയുക, കൃത്യമായിട്ട് അതിൻ്റെ രാഷ്ട്രീയമൊന്നും മനസ്സിലാക്കിയിട്ടല്ല, അന്നത്തെ ആ ഒരു അന്തരീക്ഷം നല്ല ഓർമ്മയുണ്ട് ശരിക്കത്. മുതലേ മന്ത്രി കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ താഴെ വീഴുന്നു എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടും ഇതൊക്കെ ഉണ്ടാക്കിയൊരു, അത് ഈ ചേട്ടൻ്റെയൊക്കെ ഈ പശ്ചാത്തലത്തിൽ നിന്നാണത് ആ ഒരു ബോധമുണ്ടായത്.
മുഴുവൻ കാരണം പറയാൻ പറ്റാത്ത ഒരു വലിയ ദുഃഖം ഉണ്ടായല്ലേ?
അതെ അതെ, ശരിയാണ്. രാഷ്ട്രീയമായിട്ടൊന്നും വിശദീകരിക്കാനൊന്നും അറിയില്ല, അന്ന് കഴിയില്ല. എങ്കിൽ തന്നെ അതൊരു ദുഃഖമായി മനസ്സിൽ കടന്നിരുന്നു അങ്ങനെ ആ വീഴ്ച.
ചോര കണ്ട തല കറങ്ങുന്ന ആൾ, ഒരു ഉറുമ്പിനെ പോലും കൊല്ലാൻ കഴിയാത്ത ആൾ, അങ്ങനെ ഒരു TV-യിലോ അല്ലെ സിനിമയിലൊക്കെ ദൃശ്യങ്ങൾ കണ്ടാൽ, നാടകത്തിലൊക്കെ ദൃശ്യങ്ങൾ കണ്ടാൽ സങ്കടം വരികയും കരയുകയൊക്കെ ചെയ്യുന്ന ആൾ, അങ്ങനെയുള്ള ഒരാൾ എങ്ങനെയാണ് ഈ ആൾക്കാർ പറഞ്ഞ ഒരു കൊടും ഭീകര നക്സലൈറ്റായി മാറിയത്?
ആശയപരമാണോ ശരിക്കും എന്ന് പറഞ്ഞാൽ ഒരു ശാസ്ത്രീയ ചിന്ത എന്ന രീതിയിലാണ്. ഇപ്പോൾ മാർക്സിസ്റ്റ് വീക്ഷണങ്ങളിലേക്ക് ഞാൻ എത്തിച്ചേരുന്നത് ഒരു ശാസ്ത്രീയ അന്വേഷണം എന്ന രീതിയിലാണ്. അപ്പോൾ അതിൻ്റെ തന്നെ വികസിത രൂപമായിട്ടാണ് മാവോയിസത്തിലേക്കൊക്കെ എത്തിച്ചേരുന്നത്. അത് ശരിക്കൊരു ആശയപരമായ അന്വേഷണത്തിലൂടെ ശരിയെന്ന് ബോധ്യപ്പെടുക, അത് ശാസ്ത്രീയമാണെന്നുള്ള ബോധ്യം. എൻ്റെ ഒരു ചിന്തയുടെ അടിസ്ഥാനം തന്നെ ഒരു ശാസ്ത്രബോധമായിരുന്നു. അപ്പോൾ സാമൂഹ്യ രംഗത്തൊക്കെ തന്നെ ശാസ്ത്രീയമായൊരു സമീപനത്തിലൂടെ എത്തിച്ചേരുന്ന ഒരു നിഗമനമാണ് വിപ്ലവം എന്നുള്ള, സായുധ വിപ്ലവം തന്നെ വേണമെന്നുള്ളതും ഒക്കെ ആയിട്ടുള്ളത്. അപ്പോൾ അത് ആ അർത്ഥത്തിൽ അത് അംഗീകരിക്കുക ചെയ്തത്. എൻ്റെ വ്യക്തിപരമായ മറ്റ് സ്വഭാവങ്ങളോ രീതികളോ ഒന്നും തന്നെ അവിടെ പ്രശ്നമാകാൻ പാടില്ല എന്നാണ് സൈദ്ധാന്തിക അന്വേഷണത്തിൽ കണ്ടെത്തുന്നത്.
പ്രശ്നമാകാറുമില്ല.
ആക്കാറുമില്ല. ഇപ്പം ഇത് ഇപ്പോൾ ഇവിടെ ശശി ഉന്നയിച്ച അതിൻ്റെ ചില അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. ഇപ്പം ഈ പറഞ്ഞ ധാരണ ജനങ്ങളുടെ ഇടയിൽ വ്യാപകമായി നിലനിൽക്കുന്ന ഒന്നായിരുന്നു. ഞാനൊരു ഭീകരനാണെന്നുള്ള രീതിയിൽ ഒരാൾ കണ്ണൂർ ജില്ലയിലെ മറ്റോ വെച്ചിട്ടാണ് ഒരു പ്രദേശത്ത് ഞാനിങ്ങനെ എന്തോ ഒരു ക്ലാസ്സിന് വേണ്ടി ചെന്ന സമയത്ത് ആ ഭാഗത്തുള്ള കുറച്ച് ചട്ടമ്പികൾ, ഗുണ്ടകളെന്നൊക്കെ പറയാവുന്ന കുറച്ച് ആളുകൾ, സംഘങ്ങൾ, അത് ഈ സഖാക്കളാരോ വഴി അറിഞ്ഞിട്ട് ഞാനവിടെ ചെല്ലുന്നു എന്ന് അറിഞ്ഞിട്ട് അവർക്ക് എന്നെ ഒന്ന് കാണണമെന്നും പറഞ്ഞുകൊണ്ട് ഒരു ആവശ്യമുണ്ട് കണ്ടോളാൻ പറഞ്ഞു ഞാൻ. അവർ വന്ന് കണ്ടപ്പോൾ ശരിക്കും അവരുടെ പ്രതികരണം ഇത് തന്നെയായിരുന്നു. കാരണം അവർ പ്രതീക്ഷിക്കുന്നത് അന്ന് പോലീസ് സ്റ്റേഷൻ ആക്രമണമൊക്കെ നടത്തുന്ന ആളുകളെന്ന രീതിയിലാണ് നമ്മളെ അന്ന് കാണുന്നതേ. അപ്പോൾ അവർക്കൊന്നും അത് ചിന്തിക്കാൻ പോലും പറ്റില്ല. അവർ വലിയ ഗുണ്ടകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരൊന്നും പോലീസ് സ്റ്റേഷൻ ആക്രമണം, പോലീസുകാരെ പോലും അവർക്ക് പേടിയാണ് ശരിക്കേ. അപ്പോൾ അവർ പേടിക്കുന്ന പോലീസുകാരെ പോയി ആക്രമിക്കുന്ന ആളുകളെന്ന രീതിയിലാണ് നമ്മളെ കാണുന്നത്. അതിൽ നിന്നാണ് ആ ഒരു ഭീകര ചിത്രം. അപ്പോൾ എന്നെ കണ്ടതോടുകൂടി അതിലുണ്ടാവുന്ന ഭയങ്കര അവർ
ഭീകരനെ കുറിച്ചുള്ള ധാരണ മാറി.
അല്ല, അവർക്ക് അത്ഭുതവും വിശ്വസിക്കാൻ പറ്റണില്ലേ അവർക്ക് യഥാർത്ഥത്തിൽ.
അല്ല, ഇതിൽ ഈ പിന്നെ അതിലോലമായിട്ടുള്ള മനസ്സിൻ്റെ ഒരു തലവും അങ്ങേ എക്സ്ട്രീമിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു ധൈര്യവും തയ്യാറും ഒക്കെ തമ്മിലുള്ള ഒരു ഡയലക്റ്റിക്കൽ ബന്ധമല്ലേ ശരിക്കും?
അങ്ങനെ തന്നെയാണ് പൊതുവിൽ ചരിത്രത്തിൽ തന്നെ പലരും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അങ്ങനെ വളരെ വലിയ കർക്കശമായ ശക്തമായ തീരുമാനങ്ങളെടുത്ത പല പ്രധാനപ്പെട്ട ആളുകളുടെയും ചരിത്രത്തിൽ അവർക്ക് ഇങ്ങനെ ഒരു ലോലവശം കൂടി ഉണ്ടായിരുന്നു എന്നാണ് പൊതുവിലത്. എല്ലാം അങ്ങനെ ആയിക്കൊള്ളുന്നില്ല, എങ്കിലും പൊതുവിൽ അങ്ങനത്തെ ഒരു ഇതുണ്ട്, രണ്ട് വശവും, രണ്ട് എക്സ്ട്രീംസ്.
കവി സച്ചിദാനന്ദനായിട്ടുള്ള ബന്ധം, അപ്പോൾ അദ്ദേഹത്തിൻ്റെ കവിതയുടെ ഒരു പോർഷനാണ് നമ്മളിപ്പോൾ ഈ പ്രോഗ്രാമിൻ്റെ ടൈറ്റിലായിട്ട് ഉപയോഗിക്കും, ടൈറ്റിലിൻ്റെ ശബ്ദമായിട്ട് ഉപയോഗിക്കുന്നത്. അദ്ദേഹമായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ബന്ധം, അല്ലെങ്കിൽ അതിനെ ഇടയ്ക്ക് പറയാറുണ്ട് KVA doubting Thomas എന്ന് സച്ചിദാനന്ദൻ വിശേഷിപ്പിച്ചത്. പിന്നെ നിങ്ങൾ തമ്മിലുള്ള ഒരുപാട് ഇണക്കങ്ങൾ, പിണക്കങ്ങൾ, അങ്ങനെ ഒരു പ്രോസസ്സ് ഉണ്ടായിട്ടുണ്ടല്ലോ.
സച്ചിദാനന്ദൻ്റെ ഫസ്റ്റ് കസിനാണ്, എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ മകനാണ്, നേരെ ചേച്ചിയുടെ മകൻ. പുല്ലൂറ്റ് തെക്കും വടക്കും, അവർ തെക്ക് ഭാഗത്തും ഞങ്ങൾ വടക്ക് ഭാഗത്തും രീതിയിലാണ്. അങ്ങനെ അതുകൊണ്ട് വലിയ അടുപ്പം എപ്പോഴും ഉണ്ടായിട്ടില്ല. പക്ഷേ എങ്കിൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ കണ്ടുമുട്ടുകയും പൊതുവിലൊരുമിച്ച് ഞാനിതിൽ പറയുന്നൊരു കാര്യമുണ്ട്, ഒരു കൊടുങ്ങല്ലൂരൊരു അവിടെ ഒരു ഉത്സവത്തിന് ഞങ്ങൾ രണ്ടുപേരും കൂടി ഒളിച്ച് കളിച്ച് നടന്നിരുന്ന ഒരു സംഭവമൊക്കെ പറയുന്നുണ്ട്. പക്ഷേ പിൽക്കാലത്ത് ക്രൈസ്റ്റ് കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഞങ്ങൾ രണ്ടുപേരും ക്രൈസ്റ്റ് കോളേജിലായിരുന്നു BScക്ക്. ആൾ വന്ന് BSc ആണ്, സുവോളജി തന്നെ എടുത്തിട്ടില്ല, ഞാനും സുവോളജി ആയിരുന്നു. ആൾ സീനിയറും ഞാൻ തൊട്ട് ജൂനിയറുമായിട്ട് അങ്ങനെ ഉണ്ടായിരുന്നത്. പക്ഷേ ആളത് കഴിഞ്ഞിട്ട് പോയി നേരെ MAക്ക് പോയി, മഹാരാഷ്ട്ര കോളേജിലേക്ക് പോയി. ഞാൻ ക്രിസ്ത്യൻ കോളേജിൽ, മലബാർ ക്രിസ്ത്യൻ കോളേജിൽ MScക്ക് പോയി. അങ്ങനെ ഉണ്ടാകുന്നു. ആ സമയത്താണ് ഈ ചൈനയിലെ സാംസ്കാരിക വിപ്ലവത്തിൻ്റെ തുടക്കം, 66 67 കാലഘട്ടം. അപ്പോൾ ചൈനയിൽ നിന്ന് അന്ന് പ്രസിദ്ധീകരിക്കപ്പെട്ടിരുന്ന, അന്ന് ചൈനീസ് പ്രസിഡൻ്റായിരുന്ന മാവോ പാർട്ടിയുടെ നേതാവും മറ്റേ പ്രസിഡൻ്റായിരുന്ന ലിയു ഷാവോച്ചി എന്നൊരാൾ, അദ്ദേഹത്തിൻ്റെ ഒരു പോപ്പുലറായൊരു പുസ്തകം ഉണ്ടായിരുന്നു, എങ്ങനെ നല്ല കമ്മ്യൂണിസ്റ്റാകാം, how to be a good communist എന്ന് പറഞ്ഞ്. എൻ്റെ മലയാളം തർജ്ജമ ഇവിടെ കിട്ടുമായിരുന്നു. ഞാനത് നന്നായി വായിച്ചിരുന്നു. എനിക്കത് വല്ലാതെ ആകർഷിക്കുകയും ചെയ്തു, എങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റ് അങ്ങനത്തെ ഒരു ധാരണ നിൽക്കുമ്പോഴാണ് സാംസ്കാരിക വിപ്ലവ കാലഘട്ടത്തിൽ ആദ്യമായി വിചാരണ ചെയ്യപ്പെടുന്നവരിൽ ഒരാൾ ഈ ലിയു ഷാവോച്ചിയാണ്. അതാണ് എന്നെ ആകെ അത്ഭുതപ്പെടുത്തിയത് സംഭവം. അതെന്താ അപ്പോൾ എന്താണ് ഈ സാംസ്കാരിക വിപ്ലവം എന്നുള്ള കൃത്യമായിട്ടൊന്നും മനസ്സിലാകാതെ അത് ഞാൻ സച്ചിദാനന്ദൻ എഴുതുമായിരുന്നു. സച്ചിദാനന്ദ അപ്പം അന്ന് ഇവിടെ പോയതിന് ശേഷം അന്നാണ് ഞാൻ അന്വേഷണം മാസികയിൽ സച്ചിദാനന്ദൻ ഒരു ലേഖനം എഴുതിയപ്പോൾ അതിനൊരു പ്രതികരണം പോലെ ഞാനൊരു സാധനം എഴുതി. അത് അന്വേഷണം പത്രം അതൊരു വലിയ പ്രാധാന്യത്തോടുകൂടി അത് പ്രസിദ്ധീകരിക്കുകയുണ്ടായി. സച്ചിദാനന്ദൻ അധികവും ഈ കലാകാരന്മാരുടെ അത് കലാസൃഷ്ടികളൊക്കെ തന്നെ ആത്മാവിഷ്കാരത്തിൻ്റെ ഫലമാണെന്നുള്ളതിന് ഊന്നുന്നൊരു സമീപനമാണ് ഇത്. ഞാനതിനെ വിമർശിച്ചുകൊണ്ട് സാമൂഹ്യ ബന്ധങ്ങളും സാമൂഹ്യ സാഹചര്യങ്ങളുമാണ് ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്നുള്ള രീതി. ഞാനന്ന് മാർക്സിസമൊന്നും അങ്ങനെ പഠിച്ചിട്ടൊന്നുമില്ല, എങ്കിലും പൊതുവായി ഞാൻ പറഞ്ഞല്ലോ, വീട്ടിൽ നിന്നും ചേട്ടിൽ നിന്നൊക്കെ കിട്ടിയ ഒരു ധാരണ വെച്ചിട്ടാണ് അത് എഴുതുന്നത്. പത്രാധിപരുണ്ട് TV Kunhikrishnan എന്ന് പറഞ്ഞ വിഷയമാണ്. അയാൾ വലിയ പ്രാധാന്യം നൽകി എൻ്റെ ഈ ഇത് മറുപടി കൊടുത്തു. സച്ചിദാനന്ദൻ ലേഖനമായിട്ടാണ് വന്നിരുന്നത്, ഞാനൊരു കത്തായിട്ട് എഴുതിയത്, പക്ഷെ അവരത് വലിയ പ്രാധാന്യം നൽകി കൊടുക്കുകയുണ്ടായി. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ തമ്മിൽ കത്തെഴുതാൻ തുടങ്ങി. സച്ചിദാനന്ദൻ എനിക്ക് ആദ്യം കത്തെഴുതിയെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പം അന്ന് അങ്ങനെ കത്തെഴുതുന്നതിൻ്റെ ഇടയിലാണ് ഈ ലിയു ഷാവോച്ചി പ്രശ്നം വന്നപ്പോൾ ഞാനത് സച്ചിദാനന്ദനോട് സംശയം ചോദിക്കുന്നു. അപ്പോൾ സച്ചിദാനന്ദൻ അന്ന് മഹാരാജാസ് കോളേജിൽ SF അന്ന് SFI ഇല്ല, KSF ആയിട്ടാണ്. SFൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മാരേജ് കോളേജിൽ മത്സരിക്കുന്ന സമയം, ആൾ മാർക്സിസമൊക്കെ ഒരു ഇതൊന്നും നന്നായിട്ട് പഠിക്കുകയൊക്കെ ഇതൊക്കെ ചെയ്ത സമയത്ത്, ആ സമയത്താണ് ഞാൻ ഈ ലൂഷാവൂച്ചി പ്രശ്നം ഉന്നയിക്കുന്നത്, എന്താണിത് എന്ന് പറയുന്നത്. അപ്പോൾ അതിനുള്ള മറുപടി, നീണ്ടൊരു മറുപടി ഉണ്ട്. അതിലാണ് ഈ പറഞ്ഞത് നീ ഒരു ഡൗട്ട് ചെയ്യുന്ന ഹോസാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെയാണ് അത് ആ കാലഘട്ടത്തിലെ ബന്ധം. അപ്പോൾ അതിനുശേഷം ഞാനന്ന് പറയുന്നത്, നമ്മൾ പുല്ലൂറ്റ് പഠിത്തമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അവിടെ കർഷക തൊഴിലാളികളും തൊഴിലാളികളൊക്കെ സംഘടിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. ഞാനത് സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ പിന്നീട് അങ്ങനെ ആകെ മാറിപ്പോയി. ആൾ വന്ന ഉടനെ തന്നെ KKTM കോളേജിൽ അധ്യാപകനായി ചേരുന്നു, ഞാൻ തിരുവനന്തപുരത്തേക്ക് പോകുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നീടങ്ങനെ വലിയൊരു ബന്ധമില്ലാത്തൊരവസ്ഥ വന്നു. മാത്രമല്ല പിന്നീട് സച്ചിദാനന്ദൻ അന്ന് ഈ അസ്തിത്വവാദത്തിൻ്റെയൊക്കെ ഒരു കാലഘട്ടമാണത്. ആത്മഹത്യയുടെ ഗീതങ്ങൾ എന്നൊക്കെ പറഞ്ഞ് കവിതയൊക്കെ എഴുതുന്നുണ്ട് സച്ചിദാനന്ദൻ ആ കാലഘട്ടത്തിൽ. അപ്പോൾ അതിനൊന്നും ഞാൻ അംഗീകരിക്കുന്ന ആളല്ല, അതിനെ വിമർശിക്കുന്ന ഇതായിരുന്നു. പക്ഷെ അത് ഞങ്ങൾ തമ്മിലങ്ങനെ പിന്നീട് വലിയ ചർച്ചകൾ ഇതൊന്നും നടന്നിട്ടില്ല. പിന്നീട് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ വെച്ചിട്ടുണ്ട്. KC Narayanan Mathrubhumi ആഴ്ചപ്പതിപ്പിൻ്റെ പത്രാധിപരെന്ന കാലഘട്ടത്തിലാണ് ഒരു ചർച്ച വരികയുണ്ടായി. അതിൽ ഞാൻ സച്ചിദാനന്ദൻ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിമർശിച്ചുകൊണ്ടുള്ള ലേഖനങ്ങൾ എഴുതൽ. അപ്പോൾ അങ്ങനത്തെ ഒരു ചരിത്രം ഇടയ്ക്കൊക്കെ ഞങ്ങൾ തമ്മിൽ കാണാറുണ്ട്.
തീർച്ചയായിട്ടും ജനകീയ സാംസ്കാരിക വേദി പോലുള്ള ഒരു ഘട്ടത്തിൽ സച്ചിദാനന്ദ മാഷുടെ പ്രവർത്തനങ്ങളും മാത്രമല്ല കവിതയിൽ അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ ഒരു വലിയ പങ്കുണ്ട്. എനിക്ക് തോന്നുന്നു പലപ്പോഴും കലാകാരനും രാഷ്ട്രീയക്കാരനും തമ്മിലുള്ള രണ്ട് പൊസിഷനിൽ നിൽക്കുന്ന കാര്യം തോന്നിയിട്ടുണ്ട്.
അങ്ങനെ ഉണ്ടാകാം. ഞങ്ങൾ വേറൊരു ഇത് തമാശ ഉണ്ടാവാറുണ്ട് ശരിക്ക്. ഞങ്ങൾക്ക് തമ്മിൽ നല്ല ഛായ ഉണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ, മുഖച്ഛായ. അതറിയാവുന്ന പലരുമുണ്ട്. അപ്പം ഞാനന്ന് പേരൊന്നും പറയില്ലല്ലോ, വേറെ പാർട്ടി പേരിലൊക്കെ അല്ലേ സത്യനെന്നും അതും ഇതൊക്കെ പറഞ്ഞാണ്. അപ്പം എന്നെ കണ്ടിട്ട് പലരും സച്ചിദാനന്ദനെ അറിയാവുന്നുണ്ട്. സച്ചിദാനന്ദനന്ന് പല ഫോട്ടോയിലും ഇതിലൊക്കെ കാണാനല്ലോ. അപ്പം ഞാനാണെന്ന് തിരിച്ചറിയുന്നത് അങ്ങനെയാണ്. പലരും മറ്റേത് പറയുമ്പോഴും രഹസ്യമായിട്ടാണ്, പുറത്ത് പറയൊന്നുമില്ല, എങ്കിൽ തന്നെയും ചർച്ച വരും, അതിന്നാളാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രധാന കാരണം സച്ചിദാനന്ദനായിട്ടുള്ള എൻ്റെ മുഖ ഛായയായിരുന്നു. പലർക്കും അറിയാം സച്ചിദാനന്ദൻ കസിനാണ് എൻ്റെ എന്നുള്ളത്. അങ്ങനത്തെ ഒന്നുണ്ടായിരുന്നു.
ഇപ്പോൾ
അടുത്ത കാലത്ത് ഞങ്ങളുടെ ഒരു കുടുംബയോഗം നടക്കുന്നുണ്ടായി. ഇപ്പം പലയിടത്തും ഇങ്ങനെ പഴയ മൊത്തം കുടുംബങ്ങളെ വിളിച്ചു കൂട്ടി പരിപാടി ഉണ്ടല്ലോ, അത് കോയമ്പറമ്പത്ത് നിന്നുള്ള ഞങ്ങളുടെ കുടുംബമുണ്ട്. പുല്ലൂറ്റ് വെച്ചിട്ടൊക്കെ ഒരു കുടുംബയോഗം നടക്കുകയുണ്ടായി. അപ്പോൾ സച്ചിദാനന്ദനും ഞാനും വേറെ രണ്ട് ബ്രദേഴ്സും കൂടി 4 പേര് നിൽക്കുന്നൊരു ഫോട്ടോ ഒക്കെ ഉണ്ട്. നല്ലൊരു ഫോട്ടോ ആണ് അത്. പലതിലും വന്നിട്ടുണ്ട്, സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ടുണ്ട് ഫോട്ടോ.
ഖനികളിൽ ഉരുകിത്തിളയ്ക്കുന്ന ലോഹങ്ങളിൽ നിന്ന് ഒരു പുതുവിഗ്രഹവും ഉയർന്നു വരുന്നില്ല. മലമുകളിൽ നിന്ന് ഒരാളും ഒന്നും പ്രവചിക്കുന്നില്ല.
മെഴുകുതിരി പോലെ കത്തുന്ന മുറിവുകളിൽ നിന്ന് ഒരു ദൈവവും എത്തിനോക്കുന്നില്ല. മൗനത്തിന്റെ വൈദ്യുതീകരിക്കപ്പെട്ട ഉൾത്തോടിൽ നിന്ന് ഒരിടിമിന്നലും മഴ കൊണ്ടുവരുന്നില്ല. ദൈവവിഗ്രഹം രൂപപ്പെടുത്തുന്ന വിരലുകൾ വിഗ്രഹമുഖത്ത് പിശാചിന്റെ കണ്ണുകൾ കണ്ട് അമ്പരന്ന് പതറുന്നു.